അപ്പൊ നമ്മുടെ ലാസ്റ്റ് ചാപ്റ്ററായ statistics അല്ലെങ്കിൽ സ്ഥിതി വിവരക്കണക്കെന്ന് പറയുന്ന ചാപ്റ്ററിലോട്ട് കടക്കാം. ആദ്യം നമുക്ക് ആവറേജ് അല്ലെങ്കിൽ ശരാശരി എങ്ങനെയാ കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. ഈ കൊടുത്തിരിക്കുന്നത് 5 കൂട്ടുകാരുടെ ഡെയിലി വേജസ് ആണ്, അതായത് ദിവസ വേതനമാണ്. 5 കൂട്ടുകാർക്ക് ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന കൂലിയാണ്, അതായത് ദിവസവും കിട്ടുന്ന കൂലിയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ 5 പേരുടെയും കൂടെ ആവറേജ് ഡെയിലി വേജസ് കണ്ടുപിടിക്കണം, അതായത് ശരാശരി ദിവസ വേതനം കണ്ടുപിടിക്കണം. അപ്പൊ ഒരു ദിവസം ഈ 5 പേർക്കും കൂടെ എത്ര രൂപ ശരാശരി കിട്ടുമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്? 5 പേർക്ക് കിട്ടുന്ന ഇത്രയും രൂപയും കൂടെ നമുക്ക് കൂട്ടണം അല്ലേ? അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും കൂടെ തുകയാണ് ആദ്യം എടുക്കേണ്ടത്. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 2000 ഒന്ന് കിട്ടും, 2000 രൂപ. അതിനെ നമ്മൾ ഇതിന്റെ എണ്ണം കൊണ്ട്, അതായത് ഇത് എത്ര പേരുടെ ദിവസവേതനമാണ്? 5 പേരുടെ അല്ലേ? അപ്പൊ എണ്ണം കൊണ്ട് നമ്മൾ ഹരിക്കണം. അപ്പൊ എങ്ങനെയാ ആവറേജ് കണ്ടുപിടിക്കുന്നത്? ആവറേജ് അല്ലെങ്കിൽ ശരാശരി എന്ന് പറയുന്നത് ടോട്ടൽ, അതായത് മൊത്തം തുക ഡിവൈഡഡ് ബൈ അല്ലെങ്കിൽ ഭാഗം നമ്പർ ഓഫ് വർക്കേഴ്സ് അല്ലെ, ജോലിക്കാരുടെ എണ്ണം. അങ്ങനെയാണ് നമ്മൾ ആവറേജ് അല്ലെങ്കിൽ ശരാശരി കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇവിടെ 2000 ബൈ 5, അതായത് എത്ര കിട്ടും? 400 രൂപ അല്ലെ? 2000 ഡിവൈഡ് ബൈ 5 എന്ന് പറഞ്ഞാൽ 400 റുപ്പീസ്. അപ്പൊ ഈ 5 പേർക്കൂടെ കിട്ടുന്ന ശരാശരി തുക എത്രയാണ്? 400 രൂപയാണ്. അപ്പൊ ആവറേജ് അല്ലെങ്കിൽ ശരാശരി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റാസ് എന്താണോ, ചിലപ്പം ചില കുട്ടികളുടെ ഹൈറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ കുട്ടികളുടെ മാർക്കായിരിക്കും. അപ്പൊ എന്താണെങ്കിലും അതിന്റെ എല്ലാം സമ്മ് തുക ബൈ എത്ര കുട്ടികളുണ്ട്. ഇപ്പൊ ഒരു 10 കുട്ടികളുടെ ആവറേജ് അല്ലെങ്കിൽ ശരാശരിയെ കണ്ടുപിടിക്കേണ്ടതെന്ന് വെച്ചോ. അപ്പൊ അവിടുത്തെ എണ്ണം എന്താണ്? നമ്പർ എന്താണ്? 10 ആണല്ലേ, 10 കുട്ടികളാണ്. അതുപോലെ തന്നെ 15 കുട്ടികളുടെ ഹൈറ്റിന്റെ ആവറേജ് നമുക്ക് കണ്ടുപിടിക്കേണ്ടതെങ്കിലോ, അതിന്റെ സം എടുക്കുക, ഡിവൈഡ് ബൈ നമ്പർ. ആ നമ്പറിന്റെ ഭാഗത്ത് എത്ര എണ്ണം വരും? 15 എണ്ണം വരും അല്ലെ? 15 കുട്ടികളായതുകൊണ്ട് 15 എന്ന് വരും. അപ്പൊ ആവറേജ് കണ്ടുപിടിക്കുന്ന മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് ഈ ഒരു ഇക്വേഷനിൽ തന്നെ ആവറേജും നമ്പറും തരുവാന്ന് വെച്ചു. അപ്പൊ സമ്മ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? സം എന്ന് പറയുന്നത് എന്തായിരിക്കും? സം ഈക്വൽ ടു ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? ആവറേജ് ഗുണം നമ്പർ, അതായത് ശരാശരി ഗുണം എണ്ണം. അതുപോലെ തന്നെ ആവറേജും സമ്മും തരുന്നെങ്കിലോ നമ്പർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? നമ്പർ എന്ന് പറയുന്നത് ഇതിനെന്ത് ചെയ്യണം? നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം ആവറേജ് ഗുണം നമ്പർ എന്ന് പറയുന്നതാണ് സം അല്ലേ? അപ്പൊ ഇവിടെ നമ്പർ കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈ ആവറേജിനെ ഇങ്ങ് ഇപ്പുറത്ത് കൊണ്ടുവരണം അല്ലേ? Sum divided by average. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഡെയിലി വേജസ് അല്ലെങ്കിൽ ദിവസ വേതനവും നമ്പർ ഓഫ് വർക്കേഴ്സും തന്നിട്ടുണ്ട്. ഇവിടെ നോക്കി, ഒന്നാമത്തെ 675 രൂപ. 675 രൂപ കിട്ടുന്ന എത്ര വർക്കേഴ്സ് ഉണ്ടെന്ന് നോക്കി, 8 പേരുണ്ട് അല്ലേ? 730 രൂപ കിട്ടുന്ന 4 പേര്, 755 രൂപ കിട്ടുന്ന 4 പേര്, 780 കിട്ടുന്ന 3 പേര്, 840 കിട്ടുന്ന ഒരാള്. അപ്പൊ നമ്മൾ ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തുക കിട്ടുവോ? അതായത് ടോട്ടൽ ഡെയിലി വേജസ് കിട്ടുവോ? ഈ കൊടുത്തിരിക്കുന്ന വേജസ് എല്ലാം ഒരാൾക്ക് വീതമാണ് കിട്ടിയതെങ്കിൽ നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടിയ ടോട്ടൽ കിട്ടിയേനെ അല്ലേ? ഇവിടെ 675 രൂപ കിട്ടുന്ന 8 പേരുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 675 ഗുണം 8 ചെയ്യണം അല്ലേ? 675 ഗുണം 8 ചെയ്തെങ്കിൽ മാത്രമേ ഈ 8 പേര് എത്ര രൂപ ടോട്ടൽ വാങ്ങിച്ചെന്ന് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ 730-നെ 4 കൊണ്ട് ഗുണിച്ചാൽ മാത്രമേ ഈ 4 പേര് ടോട്ടൽ എത്ര രൂപ വാങ്ങിച്ചു എന്ന് കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇത് ഓരോന്നും ഗുണിച്ചെഴുതണം അല്ലേ? ഗുണിച്ചെഴുതാൻ വേണ്ടി നമ്മൾ ഒരു കോളം കൂടെ വരയ്ക്കണം. അപ്പൊ അടുത്ത കോളത്തിൽ നമ്മൾ ടോട്ടൽ വേജസ് എന്ന് എഴുതും. അപ്പൊ 675-നെ 8 കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര കിട്ടുമോ അതാണ് അവിടുത്തെ ടോട്ടൽ വേജസ്. അപ്പൊ ഈ കൊടുത്തിരിക്കുന്നത് ഈ രണ്ട് കോളങ്ങളും കൂടെ ഗുണിച്ചിട്ടുള്ളത്, അതായത് മൾട്ടിപ്ലൈ ചെയ്തിട്ടുള്ള ആൻസർ ആണ്. അപ്പൊ ഇവിടെ നോക്കിയേ, 5400 എന്ന് പറയുന്നത് 675 രൂപ 8 പേർക്ക് കിട്ടുന്നതാണ് അല്ലേ? അപ്പൊ ഈ 8 പേരുടെയും കൂടെ ടോട്ടൽ വേജസ് എത്രയായിരിക്കും? 5400 ആയിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഈ 4 പേരുടെയും കൂടെ ടോട്ടൽ വേജസ് എന്ന് പറയുന്നത് 2920 ആയിരിക്കും. ഈ 4 പേരുടെയും കൂടെ ടോട്ടൽ വേജസ് 3020 ആയിരിക്കും. ഈ 3 പേരുടെയും കൂടെ ടോട്ടൽ വേജസ് 2340. ഈ ഒരാളുടെ ടോട്ടൽ വേജസ് എത്രയാണ്? 840 ആണല്ലേ? അപ്പൊ നമുക്ക് ടോട്ടൽ വേജസ് കിട്ടി. ഇനി ഇതിന്റെ എല്ലാം കൂടെ സം എടുക്കണം. ഇതിന്റെ എല്ലാം കൂടെ സമ്മാണ് നമ്മുടെ ആവറേജിലെ ദാണ്ട് ഈ കൊടുത്തിരിക്കുന്ന സം ഉണ്ടല്ലോ, ആവറേജ് കണ്ടുപിടിക്കാനായിട്ട് എടുക്കുന്ന സമ്മ് തുക, അതെന്ന് പറയുന്നത് ഇതിന്റെ എല്ലാം കൂടെ, അതായത് ടോട്ടൽ വേജസിന്റെ എല്ലാം കൂടെ സമ്മായിരിക്കും. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടുമെന്ന് നോക്കാം. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, 14,520 എന്ന് കിട്ടും. അപ്പൊ ഇവിടാണ് എഴുതേണ്ടത് ടോട്ടൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടാണ് എഴുതേണ്ടത്. ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് എഴുതി. അപ്പൊ നമ്മുടെ ആവറേജ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനിലെ സമ്മ് കിട്ടി. ഇനി എന്താ വേണ്ടത്? നമ്പർ ഓഫ് വർക്കേഴ്സ് അല്ലേ? നമ്പറാണ്, എണ്ണമാണ് വേണ്ടത്. അപ്പൊ നോക്കിയേ, നമ്പർ ഓഫ് വർക്കേഴ്സ് എന്ന് പറയുന്ന കോളം ഇതാണ്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടാം, അതായത് 8 പേര്, 4 പേര്, 4 പേര്, 3 പേര്, ഒരാള്. അപ്പൊ ഇവരെ എല്ലാവരും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടുമോ അതായിരിക്കും നമ്മുടെ ഇവിടുത്തെ നമ്പർ. അപ്പൊ ഇവിടെ എത്ര കിട്ടും? 20 കിട്ടും അല്ലേ? ഇനി എന്താ ചെയ്യുന്നത്? ആവറേജ് കണ്ടുപിടിക്കാൻ ഇത് രണ്ടും കൂടെ ഡിവൈഡ് ചെയ്താൽ മതി. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 0 0 ക്യാൻസൽ ആവും. ബാക്കി എത്ര? 726 റുപ്പീസ് എന്ന് കിട്ടും. അപ്പൊ ഇത്രയും നമ്പർ ഓഫ് വർക്കേഴ്സിന്റെയും കൂടെ, ഇത്രയും ജോലിക്കാരുടെയും കൂടെ ആവറേജ് ശരാശരി വേതനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 726 രൂപയാണ്. അപ്പൊ നമ്മളിവിടെ ആവറേജിന് പറയുന്ന മറ്റൊരു പേരാണ് മീന്, അരിത്തമാറ്റിക് മീൻ അല്ലെങ്കിൽ മീന്, അതായത് മാധ്യം, അതിന്റെ മലയാളമാണ് മാധ്യം. അപ്പൊ നമ്മളിവിടെ മാത്സിൽ മീൻ അല്ലെങ്കിൽ മാധ്യം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് പേജ് നമ്പർ 238 ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2020 ക്രിക്കറ്റിൽ ഒരു ടീം ആദ്യത്തെ 5 ഓവറിൽ 51 റൺ നേടി. അപ്പോഴത്തെ റൺ നിരക്ക് അല്ലെങ്കിൽ മീൻ റൺ റേറ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ മാധ്യമാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അതായത് മീനാണ് കണ്ടുപിടിക്കേണ്ടത്. ആദ്യത്തെ 5 ഓവറിൽ 51 റൺ നേടി എന്ന് പറഞ്ഞല്ലേ? അപ്പൊ അവിടുത്തെ സമ്മ് അല്ലെങ്കിൽ തുക എന്താണ്? 51 ആണ്. അതുപോലെ തന്നെ ഓവർ എന്ന് പറയുന്നത് എന്താണ്? അവിടുത്തെ നമ്പർ ആണല്ലേ? അപ്പൊ ഇവിടുത്തെ ടോട്ടൽ റൺസ് അല്ലെങ്കിൽ ആകെ റൺ എന്ന് പറയുന്നത് 51 ആണ്. 51 ബൈ ഓവർ. എത്ര ഓവറിലാണ് 51 റൺ നേടിയത്? 5 ഓവറിലാണ് അല്ലേ? 5. 51 ബൈ 5 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 10.2 എന്ന് കിട്ടും അല്ലേ? നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അതായത് 10.2 റൺസ് പെർ ഓവർ.
ഇതാണ് ആൻസർ. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ കൂടുതൽ കൂട്ടാനും ഗുണിക്കാനും ഹരിക്കാനും ഒക്കെ അറിഞ്ഞിരിക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്തിലെ കണക്കുകളൊക്കെ സ്പീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ ഇവിടുത്തെ ആവറേജ് റൺ റേറ്റ് അല്ലെങ്കിൽ മീൻ റൺ റേറ്റ് എന്ന് പറയുന്നത് 10.2 ആണല്ലേ. അപ്പൊ ഇതേ നിരക്കിൽ തുടരുകയാണെങ്കിൽ 20 ഓവറിൽ എത്ര റൺ പ്രതീക്ഷിക്കാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എക്സ്പെക്റ്റഡ് റൺ റേറ്റ് അല്ലെങ്കിൽ പ്രതീക്ഷിക്കാവുന്ന റൺ നിരക്ക് എന്ന് പറയുന്നത് എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? നമുക്കറിയാം മീൻ റൺ റേറ്റ് എന്ന് പറയുന്നത്, അതായത് ആവറേജ് റൺ റേറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ റൺ നിരക്ക് മാധ്യം എന്നൊക്കെ പറയുന്നത് എത്രയാണ്? 10.2 ആണ് അല്ലേ. ഒരു ശരാശരി റൺ റേറ്റ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ എത്ര ഓവറിലാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? 20 ഓവറിലാണ് അല്ലേ. അപ്പൊ ശരാശരിയെ 20 ഓവർ കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് എത്രയാണോ അതാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന റൺ റേറ്റ്. അപ്പൊ 10.2 ഗുണം 20 എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പോയിന്റ് മാറ്റിയിട്ട് 102 ഗുണം 20-ന്റെ 0 മാറ്റാം അല്ലേ, 2. 102 ഗുണം 2 എന്ന് പറയുന്നത് 204 ആണ്. 200 ഇവിടെ ഒരു 0 ഉള്ളത് കൊണ്ട് ഈ പോയിന്റ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ 20 ഓവറിൽ 204 റണ്ണ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഒരു ക്ലാസ്സിലെ മാത്സിന്റെ എക്സാമിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ തരംതിരിച്ചിരിക്കുന്ന ഒരു പട്ടികയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ മാർഗും ഉണ്ട് ചിൽഡ്രനും ഉണ്ട് അല്ലേ. അതായത് മാർഗും കുട്ടികളും ഉണ്ട്. 2 മാർക്ക് കിട്ടിയ ഒരാളുണ്ട്, 3 മാർക്ക് കിട്ടിയ 2 പേരുണ്ട്, അങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പൊ ഇവിടെ നമുക്ക് എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? ഇവിടെ നമുക്ക് ഓരോ മാർക്കും കിട്ടിയ കുട്ടികളുടെ എണ്ണം വ്യത്യാസമാണ് അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത കോളത്തിൽ 2 മാർക്ക് കിട്ടിയ എത്ര പേരുണ്ട്? ഒരാളേ ഉള്ളൂ. അപ്പൊ ടോട്ടൽ എത്ര ആയിരിക്കും ഇവിടെ? 2 ആയിരിക്കും അല്ലേ. അതുപോലെ തന്നെ 3 മാർക്ക് കിട്ടിയ 2 പേരുണ്ട്. അപ്പൊ അവരുടെ ഈ 2 പേരുടെയും കൂടെ ടോട്ടൽ മാർക്ക് എത്രയായിരിക്കും? 3 ഗുണം 2 6 ആയിരിക്കും. അപ്പൊ നമുക്കിതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന ഒരു കോളം കൂടെ എഴുതണം. അപ്പൊ നമ്മുടെ അടുത്ത കോളം എന്താണ്? ടോട്ടൽ മാർക്സ് ആണല്ലേ, ആകെ മാർക്ക്. അപ്പൊ അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഈ രണ്ട് കോളം കൂടെ ഗുണിക്കുവാണ്. അതായത് 2 × 1 2 ആണല്ലേ. അതുപോലെ തന്നെ 3 × 2 6. 3 മാർക്ക് കിട്ടിയ 2 കുട്ടികളുണ്ട്. ഇനി 4 മാർക്ക് കിട്ടിയ 5 കുട്ടികളുണ്ടെന്ന് പറയുമ്പോൾ അവരുടെ ആകെ മാർക്ക് എത്രയാണ്? 4 ഗുണം 5 20. അപ്പൊ നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ ഗുണിച്ചിട്ട് എഴുതാം. അപ്പൊ നമ്മുടെ ടോട്ടൽ മാർക്സ് കിട്ടി. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മീൻ കണ്ടുപിടിക്കാനാണ് അല്ലെ. മീൻ അല്ലെങ്കിൽ മാധ്യം കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? സമ്മ് ഡിവൈഡ് ബൈ നമ്പർ ആണ്. അതായത് തുക ഡിവൈഡഡ് ബൈ എണ്ണം. അപ്പൊ നമുക്ക് തുക കിട്ടിയോ നോക്കിയേ. ഈ കൊടുത്തിരിക്കുന്നത് എന്താണ്? ടോട്ടൽ മാർക്സ് ആണ്. പക്ഷെ ഇതിന്റെ തുക വേണം അല്ലെ, ഇതിന്റെ സമ്മ് വേണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? താഴോട്ട് ടോട്ടൽ എഴുതുക, അതായത് തുക എഴുതുക. അതിനുശേഷം കുട്ടികളുടെ എണ്ണത്തിന്റെ തുക ഇവിടെ എഴുതുക. ടോട്ടൽ മാർക്സ് ആകെ മാർക്കിന്റെ തുക ഇവിടെ എഴുതുക. അപ്പൊ കുട്ടികളുടെ എണ്ണം എല്ലാം കൂടെ കൂട്ടി നമുക്ക് ഇവിടെ എഴുതാം. അപ്പൊ കുട്ടികളുടെ എണ്ണം എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഇവിടെ 45 കുട്ടികളുണ്ട്. അതുപോലെ തന്നെ അവരുടെ എല്ലാം കൂടെ ആകെ മാർക്ക് കൂട്ടുമ്പോൾ നമുക്ക് 297 എന്നും കിട്ടും. അപ്പൊ ഇനി നമുക്ക് മീൻ കണ്ടുപിടിക്കാമല്ലോ. മീൻ എന്ന് പറയുന്നത് എന്താണ്? 297 ബൈ 45 അല്ലെ. 297-നെ 45 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ നമുക്ക് ഡിവൈഡ് ചെയ്യുമ്പം 6.6 എന്ന് കിട്ടും. അപ്പൊ ഇവിടുത്തെ മീൻ എത്രയാണ്? മീൻ അല്ലെങ്കിൽ മാധ്യം എത്രയാണ്? 6.6 ആണ്. അപ്പൊ ഇതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് മീനുണ്ടല്ലോ, അതായത് മാധ്യം, മാധ്യത്തെക്കാട്ടിലും കുറവ് മാർക്ക് കിട്ടിയത് എത്ര കുട്ടികൾക്കാണ്? മാധ്യം എത്രയാണ്? 6.6 ആണല്ലേ. ഈ 6.6-നേക്കാളിലും കുറവ് മാർക്ക് കിട്ടിയ എത്ര കുട്ടികളുണ്ടെന്ന് നോക്കിയേ. അപ്പൊ ഈ 6.6 എന്ന് പറയുന്നതിനേക്കാളിലും കുറവാണ് 6 അല്ലേ? 6.6-നേക്കാളിലും കൂടുതലാണല്ലോ 7. അപ്പൊ ഇങ്ങോട്ട് നമുക്ക് നോക്കണ്ട, ഇതിൽ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ മതി അല്ലേ? അപ്പൊ 6.6-നേക്കാളിലും കുറവ് എവിടെ വരെയാണ് കിട്ടിയത്? 6, 5, 4, 3, 2. ഇത്രയും മാർക്കുകൾ കിട്ടിയ കുട്ടികൾ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കുക. ഇത്രയും കുട്ടികളുണ്ട് അല്ലേ? അതായത് 1, 2, 5, 4, 6. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 6.6 അല്ലെങ്കിൽ മീനിനെക്കാട്ടിലും മാധ്യത്തിനേക്കാട്ടിലും കുറവ് മാർക്ക് കിട്ടിയ കുട്ടികളുടെ എണ്ണം കിട്ടും. എങ്ങനെയാ കണ്ടുപിടിച്ചെന്ന് മനസ്സിലായല്ലോ? അപ്പൊ 6.6-നേക്കാട്ടിലും കുറവ് മാർക്ക് കിട്ടിയ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പേരാണല്ലേ? അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് കൂട്ടി നോക്കാം. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 6 4 10, 5 15 3 18. അപ്പൊ 18 കുട്ടികൾക്കാണ് 6.6-നേക്കാട്ടിലും കുറവ് മാർക്ക് കിട്ടിയത്, അല്ലെങ്കിൽ മാധ്യത്തിനെക്കാട്ടിലും കുറവ് മാർക്ക് കിട്ടിയത്. അതിന്റെ തേർഡ് ക്വസ്റ്റ്യൻ നോക്കി. അതിന്റെ തേർഡ് ക്വസ്റ്റ്യനെ ചോദിച്ചിരിക്കുന്നത് മാധ്യത്തെക്കാൾ അല്ലെങ്കിൽ മീനിനേക്കാൾ കൂടുതൽ മാർക്ക് കിട്ടിയവര്. 6.6-നേക്കാളിലും കൂടുതൽ മാർക്കുകളാണല്ലോ 7ഉം 8ഉം 9ഉം 10ഉം. അപ്പൊ ഇത്രയും കുട്ടികൾക്കാണ് 6.6-നേക്കാട്ടിൽ അല്ലെങ്കിൽ മീനിനെക്കാട്ടിലും കൂടുതൽ മാർക്ക് കിട്ടിയത് അല്ലേ? അപ്പൊ നമ്മൾ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 11ഉം 10ഉം 21, 21 4ഉം 25ഉം 2ഉം 27 അല്ലേ? 27 നമ്പേഴ്സ്, 27 കുട്ടികളാണ് 6.6 അല്ലെങ്കിൽ മീനിനെക്കാട്ടിലും മാർക്ക് കൂടുതൽ കിട്ടിയ കുട്ടികളുടെ എണ്ണം. അപ്പൊ അടുത്ത നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കൃഷിക്കാരന് ഒരു മാസം കിട്ടിയ റബ്ബർ ഷീറ്റുകളുടെ വിവരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ 3 ദിവസത്തെ 9 കിലോഗ്രാം കിട്ടി അല്ലേ? 4 ദിവസത്തെ 10 കിലോഗ്രാം കിട്ടി. അങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പൊ നമുക്കിവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കേണ്ടത് ഒരു മാസത്തിൽ എത്ര കിലോഗ്രാം റബ്ബർ ആവറേജ് കിട്ടിയെന്ന്, അതായത് ശരാശരി എത്ര കിലോഗ്രാം റബ്ബർ ഒരു മാസം കിട്ടിയെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നോക്കിയേ, ഈ ദിവസങ്ങളുടെ എണ്ണം എല്ലാം കൂടെ കൂട്ടുമ്പോൾ 30 ദിവസം കിട്ടുമല്ലോ. അതായത് ഒരു മാസത്തിൽ കിട്ടിയ റബ്ബർ ഷീറ്റിന്റെ കണക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ അളവുകളുടെ ആവറേജ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇനി നമുക്ക് ഒരു കോളം കൂടെ വേണമല്ലോ. അടുത്ത കോളത്തിൽ എന്താണ്? ടോട്ടൽ ആണല്ലേ. അപ്പൊ ഇവിടെ നമുക്ക് 9 കിലോഗ്രാം 3 ദിവസങ്ങളിലായിട്ടാണ് കിട്ടിയത് അല്ലേ? അപ്പൊ 9 ഗുണം 3 27, 10 ഗുണം 4 40. അങ്ങനെ നമുക്ക് ഇതെല്ലാം കൂടെ ഗുണിച്ചു വെക്കാം. 11 ഗുണം 3 33. അപ്പൊ നമുക്ക് ടോട്ടൽ റബ്ബർ കിട്ടി അല്ലെ? ടോട്ടൽ റബ്ബർ കിട്ടി. അതുപോലെ തന്നെ ദിവസങ്ങൾ എത്രയാ? 30. അതായത് ഒരു മാസത്തെ കണക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത് നമുക്ക് ഈ ടോട്ടൽ റബ്ബർ എല്ലാം കൂടെ കൂട്ടണം അല്ലെ? ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 381 കിട്ടും. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മീൻ കണ്ടുപിടിക്കാനാണ് അല്ലെ? മീൻ അല്ലെങ്കിൽ മാധ്യം കണ്ടുപിടിക്കാനാണ്. മാധ്യം എത്ര കിട്ടും? ടോട്ടൽ എന്ന് പറയുന്നത് എത്രയാണ്? 381 ആണ് അല്ലെ? 381 ബൈ 30. 30 number of days.
അതിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 12.7 കിലോഗ്രാം എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഒരു മാസം കിട്ടുന്ന ആവറേജ് അല്ലെങ്കിൽ ശരാശരി റബ്ബർ ഷീറ്റിന്റെ ഭാരം എന്ന് പറയുന്നത് എത്രയാണ്? 12.7 കിലോഗ്രാം ആണ്. ഇനി അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അതായത് റബ്ബറിന്റെ വില കിലോഗ്രാമിന് 175 രൂപയാണ്. അതായത് ഒരു കിലോഗ്രാമിന് 175 രൂപയാണെങ്കിൽ ആ മാസം റബ്ബറിൽ നിന്ന് എത്ര തുക അദ്ദേഹത്തിന് കിട്ടി? അതായത് അദ്ദേഹത്തിന് കിട്ടിയ മാധ്യ വരുമാനം അല്ലെ, ആവറേജ് പ്രൈസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ആവറേജ് റേറ്റ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? അതായത് ഒരു കിലോഗ്രാമിന് 175 രൂപയാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ ആവറേജ് റബ്ബർ ഷീറ്റിന്റെ ഭാരം എത്രയായിരുന്നു? 12.7 ആയിരുന്നു അല്ലേ? അപ്പൊ മാധ്യ വരുമാനം എന്ന് പറയുന്നത് ശരാശരി ഭാരം എന്ന് പറയുന്നത് 12.7 കിലോഗ്രാം ആണ് അല്ലേ, ഗുണം ഒരു കിലോഗ്രാമിന്റെ റേറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 175 ആണ്. അപ്പൊ അത് രണ്ടും കൂടെ ഗുണിച്ചാൽ എത്ര കിട്ടുമോ അത്രയുമാണ് അദ്ദേഹത്തിന് ആ മാസം കിട്ടിയ ആവറേജ് ഇൻകം അല്ലെങ്കിൽ മാധ്യ വരുമാനം. അപ്പൊ ഇത് രണ്ടും കൂടെ നമുക്ക് ഗുണിച്ച് നോക്കാം. അപ്പൊ 2222.5 രൂപയാണ് അദ്ദേഹത്തിന് കിട്ടിയ ആവറേജ് ഇൻകം. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യനിൽ ഒരു പ്രദേശത്ത് ഒരു മാസത്തിൽ പെയ്ത മഴയുടെ അളവാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആ മാസം അവിടെ ഒരു ദിവസം പെയ്ത മഴയുടെ മാധ്യമാണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് ഒരു ദിവസം പെയ്ത മീൻ റെയിൻഫോൾ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നോക്കിയേ, 3 ദിവസങ്ങളിൽ 54 മില്ലിമീറ്ററിലാണ് മഴ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ടോട്ടൽ ഈ 3 ദിവസങ്ങളിലൂടെ ടോട്ടൽ എത്ര മഴ പെയ്ത് കാണും? 54 ഗുണം 3 ആയിരിക്കും അല്ലെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ 54 ഗുണം 3 എന്ന് എഴുതിയിട്ട് ആൻസർ എഴുതാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് എന്താണ് ഗുണിച്ചിട്ട് ആൻസർ എഴുതാം. അപ്പൊ ഇവിടെ നമ്മൾ എന്താ എഴുതേണ്ടത്? ടോട്ടൽ റെയിൻഫോൾ അല്ലെ, ടോട്ടൽ റെയിൻഫോൾ അല്ലെങ്കിൽ ആകെ മഴ. അപ്പൊ 54 ഗുണം 3 അതെങ്ങനെയാ കിട്ടിയെന്ന് മനസ്സിലായല്ലോ. 3 ദിവസങ്ങളിൽ 54 മില്ലിമീറ്റർ മഴയാണ് കിട്ടിയത്. അപ്പൊ 3 ദിവസങ്ങളിലും കൂടെ എത്ര കിട്ടി ആകെ? 54 ഗുണം 3 അല്ലേ. 54 ഗുണം 3 എത്രയാണ്? 162. അതുപോലെ 5 ദിവസങ്ങളിൽ 56 മില്ലിമീറ്റർ മഴയാണ് കിട്ടിയത്. അപ്പൊ 5 ദിവസങ്ങളിലും കൂടെ എത്ര കിട്ടി ആകെ? 54 ഗുണം 5 അല്ലേ, അതായത് 280. അങ്ങനെ ഇതെല്ലാം എന്താണ് ഓരോന്നും നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് വെക്കാം. അപ്പൊ ഇതെല്ലാം കൂടെ ഗുണിച്ചപ്പോൾ നമുക്ക് ആൻസർ ഇങ്ങനെ കിട്ടി. ഇനി എന്താണ് ടോട്ടൽ കണ്ടുപിടിക്കണം അല്ലെ. ടോട്ടൽ കണ്ടുപിടിക്കണമെങ്കിൽ ദിവസങ്ങളുടെ എണ്ണം, ഇത് ഒരു മാസത്തിലെ ദിവസങ്ങളെയാണ് ഡിവൈഡ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ അല്ലേ. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടി? 30 കിട്ടി അല്ലേ. അപ്പൊ ഇനി അടുത്തത് ഇതെല്ലാം കൂടെ കൂട്ടണം, അതായത് ടോട്ടൽ റെയിൻഫാൾ കൂട്ടണം. അതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടുമെന്ന് നോക്കാം. അതായത് 1545 കിട്ടും. അപ്പൊ ഇവിടെ നമുക്ക് ഒരു ദിവസം കിട്ടുന്ന ശരാശരി റെയിൻഫോൾ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഒരു ദിവസത്തെ കണക്കാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? മീൻ റെയിൻഫോൾ അല്ലെങ്കിൽ മാധ്യ മഴ അല്ലേ, മാധ്യ മഴ ഈക്വൽ ടു എന്താണ്? സമ്മ് ബൈ നമ്പർ ആണ് അല്ലേ? ഇവിടുത്തെ സമ്മ് എന്താണ്? 1545 ബൈ നമ്പർ എന്ന് പറയുന്നത് 30. ഡിവൈഡ് ചെയ്യുമ്പോൾ എന്താ കിട്ടും? 51.5 മില്ലിമീറ്ററിന് കിട്ടും. അപ്പൊ അവിടെ ഒരു ദിവസം ശരാശരി എത്ര മഴ കിട്ടും? 51.5 മില്ലിമീറ്റർ മഴ കിട്ടും. അപ്പൊ ഈ ഒരു ചാപ്റ്ററിനെ സംബന്ധിച്ച് വളരെ എളുപ്പമുള്ളൊരു ചാപ്റ്റർ ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും വേഗത്തിൽ തന്നെ മനസ്സിലാവും. പിന്നെ ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കൂട്ടാനും ഗുണിക്കാനും ഹരിക്കാനും ഒക്കെ അറിഞ്ഞിരിക്കണം. അപ്പൊ നിങ്ങൾ ചെയ്ത് പഠിക്കുക. അപ്പൊ ഇനി അടുത്തൊരു എക്സസൈസ് ഉണ്ട്, നമുക്കത് അടുത്ത വീഡിയോയിലൂടെ പഠിക്കാം.